Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പഴയ ഒരു ഗേറ്റാണ്. ആ ഗേറ്റിന് ആ ഗേറ്റ് നെറ്റ് കൊണ്ടുള്ള ഗേറ്റാണ്. ആ ഗേറ്റിന് അവർ ഗേറ്റിൻ്റെ വീതിയെല്ലാം നീളമെല്ലാം കൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിനൊരു ഫില്ലർ വേറെ പുതിയതായിട്ട് പണിയേണ്ടതായിട്ട് വന്നു. എന്നിട്ട് അതെല്ലാം പൊളിച്ച് ഞങ്ങളൊരു പുതിയൊരു ഗേറ്റ് ആ ഗേറ്റിനൊരു ക്ലാമ്പ് അടിക്കുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ആ ഗേറ്റിന് ആ ഒറ്റ ഫില്ലറേ ഉള്ളൂ. ആ ഫില്ലറിനകത്ത് അഞ്ചിക്കഞ്ചിൻ്റെ പ്ലേറ്റ് നമ്മൾ ഡ്രില്ല് ചെയ്ത് വെച്ച് നാല് ആങ്കർ ബോൾട്ടുണ്ട്. ആ ആങ്കർ ബോൾട്ട് നല്ലതായിട്ട് മുറുക്കണം. മുറുക്കി നല്ല ബലമായിട്ട് കൊടുത്തു കഴിഞ്ഞ ശേഷം നമ്മളാണെങ്കിൽ ആ ക്ലാമ്പ് അതിനകത്ത് നമ്മൾ പിടിപ്പിക്കണം. ആ ക്ലാമ്പ് പിടിപ്പിച്ചിരിക്കുന്നത് ഫൈബറിൻ്റെ ഒരു ഒരു റിങ്ങാണ്, ഒരു ബോ ഒരു റിങ്ങാണ്. നാലിഞ്ചിൻ്റെ ഒരു റിങ്ങാണ് ആ പിടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ഹോള് ഉള്ളു, അങ്ങേ അറ്റത്താണ് ഒരു ഹോളും, അതിലിങ്ങേപ്പുറത്താണെങ്കിൽ ഒരു രണ്ടര ഇഞ്ച് നീളത്തിൽ ഹോളിങ്ങനെ അടിച്ചിട്ട് അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി. ഉണ്ട്. ഇപ്പോൾ ഒരു ആ ഒരു ഹോളിലാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങേ സൈഡിലത്തെ ഹോള് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. അത് നല്ലതായിട്ട് നന്നായിട്ട് മുറുക്കി കഴിഞ്ഞ ശേഷം നമുക്ക് ആ ആ ഗേറ്റ് ഇതിനകത്തോട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ ഒരു വീഡിയോയുമായി.